അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോണത് ബീഫ് കട്ട്ലേറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് പൊട്ടുകടല എടുത്തിട്ടുണ്ട്. അത് മിക്സിന്റെ ജാറിക്കിട്ട് ഇട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തേക്ക് മാറ്റാം. നമുക്ക് ബീഫ് നല്ല കഴുകി വെച്ചത് ചെറിയ ചെറിയ കഷ്ണമായി കട്ട് ചെയ്തത് മിക്സിന്റെ ജാറിലിട്ടിട്ട് കുറച്ച് തരി തരിയായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നല്ല തരി തരിയാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇതുപോലെ മിക്സാക്കി എടുക്കണം. ഇപ്പം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ കട്ട്ലേറ്റ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മീഡിയം തീയിലിട്ടിട്ട് നല്ലോണം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള ബീഫ് കട്‌ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.